അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാനിപ്പോൾ ഉള്ളത് പാലക്കാട് കൊല്ലങ്കോട് അടുത്തുള്ള മരുതംകുളം മഖാം ഷരീഫിലാണ്. കൊല്ലങ്കോട് നിന്ന് ഏകദേശം 5 കിലോമീറ്റർ ദൂരമാണ് ഈ മക്കാമിലേക്കുള്ളത്. പ്രകൃതി സുന്ദരമായ ഒരു പ്രദേശമാണ്. അൽഹംദുലില്ലാ, ഇവിടെ ഉള്ളൊരു മക്കാമാണ് മരുതംകുളം മഖാം ഷരീഫ്. പാലക്കാട് ജില്ലയിൽ തന്നെ ഉള്ള ആനമാറി മക്കാം, അതുപോലെ തന്നെ വടകരപ്പള്ളി മക്കാം, ഈ മക്കാമിലൊക്കെ മറവിട്ട് കിടക്കുന്ന മഹാന്മാരുടെ കൂടെ പരിശുദ്ധ ദീനിൻ്റെ ദഅവത്തുമായിട്ട് വന്ന ഒരു മഹാനാണ് മരുതംകുളം മക്കാമിൽ മറവിട്ട് കിടക്കുന്ന മഹാന്. ഇവിടേക്ക് മരുതം പാടം, മരുതംകുളം എന്നൊക്കെ ഇവിടേക്ക് പറയും. മരുതംകുളം എന്ന് പറയാൻ കാരണം മഹാനവറുകൾ ഒളുവെടുക്കാനൊക്കെ ഹയാത്ത് കാലത്ത് ഒളുവെടുത്തിരുന്നൊരു കുളം കുറച്ചപ്പുറത്തുണ്ട്. അതിപ്പല്ല, അതൊക്കെ നശിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കുളം ഉണ്ടായിരുന്നത് കൊണ്ടാണ് മരുതംകുളം എന്നൊരു പേര് ഇവിടേക്ക് വരാനുണ്ടായ കാരണമെന്നാണ് അറിയാൻ സാധിച്ചത്. ഏതായിരുന്നാലും അപ്പോൾ വടകരപ്പള്ളി മക്കാമിലും ആനമാറി മക്കാമിലും ഈ രണ്ട് മക്കാമിൻ്റെയും ചരിത്ര വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് കാണാത്തവരത് കാണാൻ വലിയ കറാമത്തുകളുള്ള അത്ഭുതങ്ങൾ നിറഞ്ഞ മക്കാമുകളാണതൊക്കെ. അപ്പോൾ ആ മഹാൻ്റെ കൂടെ വന്ന മഹാനാണ് ഇവിടെ മറവിട്ട് കിടക്കുന്ന മരുതംകുളം മക്കാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനുമെന്നാണ് പറയപ്പെടുന്നത്. അസ്സലാമു അലൈക്കും യാ വലി അല്ലാഹ്. അസ്സലാമു അലൈക്കും യാ വലി അല്ലാഹ്. അല്ലാഹു തആല ഈ മഹാൻ്റെ ദറജകൾ ഏറ്റിക്കൊടുക്കട്ടെ. ഈ മഹാൻ്റെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് ഇരുലോക വിജയികളിൽ നാം ഏവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റിത്തരട്ടെ. നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിലുള്ള എല്ലാ ഖൈറായ ഉദ്ദേശങ്ങളും അള്ളാഹു തആല ഈ മഹാൻ്റെ ബർക്കത്ത് കൊണ്ട് ഹാസിലാക്കി തരട്ടെ. ഇവിടെ വരാനും സിയാറത്ത് ചെയ്യാനുമൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്. അള്ളാഹു തആല അവരുടെ എല്ലാ പ്രയാസങ്ങളും രോഗങ്ങളും വിഷമങ്ങളൊക്കെ മാറ്റിക്കൊടുക്കട്ടെ. നമ്മുടെ alziyarah channel കാണുകയും നമുക്ക് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്ത് തരികയും ചെയ്യുന്ന ഒരുപാട് മുഅ്മിനീങ്ങളുണ്ട്. അള്ളാഹു തആല അവർക്കൊക്കെയും നമ്മൾ സിയാറത്ത് ചെയ്യുന്ന മുഴുവൻ മഹാന്മാരുടെ കാവൽ പൊരുത്തം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പം ഇൻഷാ അല്ലാഹ് ഇത്തരത്തിലുള്ള ചരിത്ര വീഡിയോകൾ കാണാനും മഹാന്മാരെക്കുറിച്ച് അറിയാനൊക്കെ താല്പര്യമുള്ള ആളുകൾ ഇൻഷാ അല്ലാഹ് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ വീഡിയോകളൊക്കെ മറ്റ് മുഅ്മിനീങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുക. ഇൻഷാ അല്ലാഹ് അതിൻ്റെ പ്രതിഫലം നിങ്ങൾക്കുണ്ടാകും. അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.